ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അതായത് കുറച്ച് കോഴികൾ, അതായത് കരിയിലക്കോഴിയുണ്ട്, അറുപതാം കോഴിയുണ്ട്. അപ്പം ഒരാളിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിങ്ങനെ തിരിച്ചറിയാന്നുള്ള കേട്ടോ. അപ്പോൾ അതായത് ഈ അറുപതാമത്തെപ്പെട്ടുള്ള കോയിനും കരിയിലക്കോയിനും എങ്ങനെ നമുക്ക് തിരിച്ചറിയാന്നുള്ളത് അങ്ങനെ കാര്യമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കയ്യിൽ നിന്ന് കോയിനെ വാങ്ങിയിട്ടുള്ള ഒരാളാണ്. പിന്നെ അതുപോലെ തന്നെ മുന്നേ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു രണ്ടു കൊല്ലം മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളൊന്നും കൂടെ ചെയ്യാണ്. എന്തെന്ന് വെച്ചാൽ അത് പോയി എടുക്കാനൊക്കെ കുറച്ച് ഇത് ബുദ്ധിമുട്ടാവും, പുതിയ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ അത് അതുപോലത്തെ ഒരു വീഡിയോ വീണ്ടും ചെയ്യാം കേട്ടോ. അതുപോലത്തെ ഒരു ഇതുപോലത്തെ ഒരു വീഡിയോ വീണ്ടും നമ്മൾ ചെയ്യും കേട്ടോ. മൂന്നാമതൊന്ന് ചെയ്യും. അതിപ്പോഴല്ല, കുറച്ച് വേനൽ സമയത്ത്. എന്ന് വെച്ചാൽ മഴ ആയതുകൊണ്ട് കോഴികളുടെ വാലും കാര്യങ്ങളൊക്കെ നനഞ്ഞിരിക്കുന്നത് കൊണ്ട് കറക്റ്റ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പം നിലവിൽ കുറച്ച് കോഴികൾ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് നമ്മുടെ കയ്യിലുള്ള. അപ്പം അത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ വേറെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ കേട്ടോ പറയുന്നത്, അതായത് രൂപത്തിലൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവരും കറക്റ്റ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് കരിയിലക്കോഴിന്ന് ഫസ്റ്റ് നമുക്ക് തുടങ്ങാം. അതായത് ഈ കരിയിലക്കോഴിൻ്റെ മെയിൻ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ നന്നായിട്ട് പറക്കും. എല്ലാ കോഴികളും പറക്കും, പറക്കൂലെന്നല്ല, പക്ഷേ മറ്റു കോഴികളെ അപേക്ഷിച്ചിട്ടും ഒന്നുകൂടെ നന്നായിട്ട് പറക്കും. പിന്നെ ഇവരുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ലിം ആയിരിക്കും. ഈ അറുപതാം കോഴിനെ പോലെ തന്നെയാണ് ശരീരം ഉണ്ടാവുക. പക്ഷേ അറുപതാം കോഴി ഉരുണ്ടിട്ടാണെങ്കിൽ ഇത് കുറച്ച് സ്ലിം ആയിരിക്കും, അതേ വലുപ്പമായിരിക്കും. വാല് പൂവനെ അപേക്ഷിച്ച് വാല് കണ്ടമാനുണ്ടോ, ഈ മയിൽ പീല് പ്രത്യേകമായിട്ട് നല്ല വാലായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഈ കോല് പോലെ വാല് വന്നിട്ട് ടൈമിൽ രണ്ടിങ്ങനെ തൂങ്ങിയിറക്കുക അങ്ങനെയല്ല, റാ പോലെ വാലല്ല ഉണ്ടാവുക. റാ പോലെയും ഉണ്ടാവും, പക്ഷെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും വാല്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ ഒരു ഫോട്ടോ കാണിക്കാം. വീഡിയോ അല്ല, വീഡിയോ ഉണ്ട്. അവൻ്റെ വാല് നനഞ്ഞിട്ട് കൂമ്പിപ്പോയതാണ്. അപ്പം അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവന് എപ്പത്തെ നനഞ്ഞിട്ടുള്ള കോലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കരിയിലക്കോയിൻ്റെ പൂവനെ പ്രത്യേകത. പെടിന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ അറുപതാം കോയിൻ്റെ അതേമാതിരി തന്നെ, പക്ഷെ കുറച്ച് മെലിഞ്ഞിട്ടായിരിക്കും. പിന്നെ മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ടു പന്ത്രണ്ട് മുട്ട വരെ ആയിട്ട് ഇടുക. ചിലത് ഒരു പതിനാല് മുട്ട വരെ ഇടും. അത് എന്താ പറയുക, ക്രോസിൽ വരുമ്പോൾ, അതായത് അറുപതിൻ്റെയും കരിയിലും കൂടെ ക്രോസ് വരുമ്പോൾ. അല്ലാത്ത കറക്റ്റ് പറഞ്ഞ മാതിരിയാണ് മുട്ട ഇടുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം നമുക്ക് നമ്മളെ കയ്യിലൊരു ഏഴ് മുട്ട ഇടുന്ന കോഴി ഉണ്ട് കേട്ടോ. ഏഴ് എട്ട് മുട്ട ഇടുന്ന കരികിലേൻ്റെ അട വെച്ചിട്ടുണ്ട്. അപ്പം അതിനെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇവള് പറഞ്ഞ മാതിരി കറക്റ്റ് കരികിലേൻ്റെ ആണ് കേട്ടോ. അപ്പം പിന്നുള്ളതൊക്കെ നമുക്ക് അറുപതിൻ്റെയൊക്കെ ക്രോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറുപതിൻ്റെയും കരികിലയും കൂടെ ക്രോസ് ആയിട്ടുള്ളത്. അപ്പം നമ്മൾ കരികിലേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെലിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. കുറച്ച് ഒരു ആവറേജ് അത്യാവശ്യം പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നന്നായിട്ട് പറക്കും. പിന്നെ അതുപോലെ തന്നെ കൂവലൊക്കെ ഒരു പ്രത്യേക ടൈപ്പ് കൂവലാണ്, അതൊക്കെ നമുക്ക് പിന്നീട് എടുക്കാം, ഇപ്പം കിട്ടിയിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് കാര്യമായിട്ടുള്ള പ്രത്യേകത കേട്ടോ. വാലാണ് മെയിൻ പ്രത്യേകത. പിന്നെ അതുപോലെ നമ്മൾ അറുപതാം കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അപേക്ഷിച്ചിട്ട് ആ പിന്നെ കരിയിലെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവെന്ന് പറഞ്ഞാൽ ഒരു ഒന്നേ ഇരുന്നൂറേ വെയിറ്റ് ഉണ്ടാവുള്ളൂ. പെട ഒരു അഞ്ഞൂറ്, ഒരു എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് അതിൻ്റെ ഇടയിലേ വരുള്ളൂ കേട്ടോ. ഇതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ അറുപതാം കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുണ്ടിട്ടായിരിക്കും ഉണ്ടാവുക. പൂവനും പെടയൊക്കെ ഉരുണ്ടിട്ടായിരിക്കും ഉണ്ടാവുക. ഈ അങ്കവാല് നന്നായിട്ടുണ്ടാവും, പക്ഷെ വിരിഞ്ഞിരിക്കൂല, പ്രാ പോലെയൊക്കെ ഉണ്ടാവുക.
അത് ഞാൻ നോക്കട്ടെ, നമ്മളെ കയ്യിൽ ഒരു കരികിലേൻ്റെയും അറുപതിൻ്റെയും കൂടെ ക്രോസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കരികിലേൻ്റെ ഒരു പൂവനും വേറെ ഉണ്ട് ചെറുത്. അപ്പം അതായത് അവരെ നമ്മളെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാല് കുറവുള്ളതുണ്ട് കൂടുതലുള്ളതുണ്ട് കേട്ടോ അറുപതാം കോഴി. അപ്പം നമ്മളതിൽ കുറച്ച് ഈ മീഡിയം സൈസാണുള്ളത്. ഈ രണ്ടും കൂടെ ക്രോസ് വീണപ്പം ഇതിൻ്റെ ഇടയിലുള്ളതാട്ടോ ഉള്ളത്. അപ്പോൾ ഒരു പുള്ളിപ്പൂവനാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കുക. ഇതാ ഈ ബാക്കത്തെ കൂട്ടിലുണ്ട്, കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. ഇതാ പുള്ളിക്കുഞ്ഞ് കണ്ടില്ലേ, പുള്ളിക്കുഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ, അവൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പം അവനെ നമ്മൾ കൂടെ കാണിക്കുന്നുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കരിയിലേൻ്റെ ഒരു പൂവനുണ്ട്. അതായത് കരിയില പൂവൻ കൃത്യം കരിയിലല്ല, അറുപതും കൂടെ ക്രോസ് ആയിട്ടുള്ള പൂവനാണ്. അവനും കൂടെ കാണിക്കുന്നുണ്ട്. അവൻ്റെ വാലിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അതിനകത്ത് കാണാം. അതായത് റെഡ് കളറുള്ള കോഴിയാട്ടോ, പുള്ളി ഹാഫ് പുള്ളി കോഴിയാണ്, ഹാഫല്ല മുക്കാലോളം ഉണ്ട്. അടുത്ത ഒരു മോൾഡിങ് കഴിയുമ്പോൾ കറക്റ്റായിട്ട് വരും. അപ്പോൾ അവന് പറഞ്ഞ മാതിരിയാണ് ഈ അറുപതാം തന്നെ അറുപതാം ഇനത്തിൽപ്പെട്ടിട്ടുള്ള അതേ വാൽ തന്നെയാണ്. പ്രാ പോലെ വരുന്നിട്ട് അത്ര വിരിഞ്ഞിട്ടില്ല, പക്ഷെ നല്ല ഷൈനിങ്ങോട് കൂടിയുള്ള വാലാണ്. പിന്നെ അതുപോലെ തന്നെ ഈ അറുപതാനത്തിൽപ്പെട്ടിട്ടുള്ള പെടക്കോഴി എന്ന് പറയുമ്പോൾ ഒരു കിലോൻ്റെ ചോട വരും. പൂവൻ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നരേൻ്റെ ചോടും വരും, അത്ര വ്യത്യാസമുള്ളൂ. അപ്പം മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് ടു പതിനാറ് പതിനെട്ട് വരെ മുട്ട ഇടും, മാക്സിമം പതിനെട്ട് കേട്ടോ. പതിനാറ് ടു പതിനാറാണ് മെയിനായിട്ട് കോമൺ ആയിട്ടുള്ളത് അതിൻ്റെ ഒരു ഇത് ഒരു ആവറേജ് ഇതുള്ളത്. പിന്നെ ഇതൊക്കെയാണ് ഇത്രയൊക്കെയുള്ള പ്രത്യേകതയും കാര്യങ്ങളൊക്കെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അറുപതിൽപ്പെട്ടുള്ള കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ നല്ല അടകളായിരിക്കും കേട്ടോ, നന്നായിട്ട് അടിയിരിക്കും. ഈ കരികിലേക്ക് കുറച്ച് മുട്ട നമുക്ക് അടക്കാൻ പറ്റുള്ളൂ. ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം. അറുപതാമത്തെ കോഴിക്ക് നല്ല അടാക്കാൻ പറ്റും. ഉരുണ്ട ശരീരം അത്യാവശ്യം അടക്കാൻ പറ്റും. ഞാനൊരു ഇരുപത്തൊന്നോളം ഇരുപത്തിരണ്ട് മൂന്നൊക്കെ മുട്ട വെക്കാറുണ്ട്. പിന്നെ അഞ്ച് ദിവസം നാല് ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് വിരിയാത്ത ഒഴിവാക്കുക ചെയ്യാം. നമുക്കങ്ങനെ ഉണ്ടാവില്ല, ഇരുപത്തൊന്നെണ്ണം വെച്ചാൽ ഇരുപത്തൊന്നും വിരിഞ്ഞ് കിട്ടലില്ലേ നമുക്ക് കേട്ടോ. അത് വേറൊരു കാര്യം. പിന്നെ ഇൻക്യുബേറ്ററൊക്കെ ആദ്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഉപയോഗിക്കണം. ഇപ്പോഴല്ല, പുതിയ നമ്മൾ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒന്നും ആയിട്ടില്ല. അപ്പം പല എന്താണ് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു മാനുവൽ നമുക്ക് ഉണ്ടാക്കണം, അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇപ്പോൾ നമ്മളതിലെ കുറച്ച് കോഴികൾ, അതായത് ഈ അറുപതും കരികിലും. അപ്പോൾ ഇവരെ ചെറിയൊരു പ്രത്യേകത മാത്രം ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇന്ന് കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ കോഴികളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ എല്ലാവരും. ഈ കരിയിലെ കോഴി ഒരുവിധം ഒരുവിധ ആൾക്കാരുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമ്മൾ കൊടുത്ത ആൾക്കാരുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട് അതറിയാം നമുക്ക്. അല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ലാസ്റ്റാണ് പറയുന്നത്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക അറിയില്ല, മുഴുവനായിട്ട് കണ്ടാൽ അറിയാൻ പറ്റും. അതായത് നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്ത്, അതായത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തഞ്ച് കെ എപ്പോഴാവുന്നോ, അതായത് ഇരുപത്തഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് എപ്പോഴാവുന്നോ അപ്പം നമ്മൾ കാണിച്ചു തരാം. ഇതുപോലുള്ള, അതായത് വീഡിയോ കൂടെ കാണിക്കുന്നത് ഇതുപോലുള്ള പുള്ളിക്കോഴികളെ, പുള്ളിക്കോഴികൾ പെട, എട്ട് പെട രണ്ട് പൂവൻ, അങ്ങനെയുള്ളത് ഒരു രണ്ട് മാസമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ free ആയിട്ട് കൊടുക്കുന്നതായിരിക്കും ഇരുപത്തഞ്ച് കെ എപ്പോഴാവുന്നു. അപ്പം അതിനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഇരുപത്തഞ്ച് കെ എപ്പോഴാവുന്നു അപ്പം അതിൻ്റെ ചുവട്ടിൽ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി. ഓരോരുത്തർ എന്ത് കമൻറ്റ് വിടാം. അപ്പം അതിനകത്ത് നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളെ സ്ക്രോൾ ചെയ്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അവർക്ക് പത്ത് പുള്ളിക്കോഴി നമ്മൾ free ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഡെലിവറി ചാർജ് ഒന്നും കൊടുക്കണ്ട.
free ആയിട്ട് നമ്മളവിടെ എത്തിച്ച് ഡെലിവറി ചാർജ് നമ്മൾ തന്നെ കൊടുത്ത് നമുക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത് അറിയണ്ടോ അറിയില്ല, ഇതിന് സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്യാട്ടോ. അപ്പം അതായത് ഈ കരിയിലെ അറുപതും തമ്മിലുള്ള വ്യത്യാസം എല്ലാവരും ഇങ്ങനെ മനസ്സിലാക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.